പരാതി കൊടുക്കാൻ പോയാൽ ഫളിൽ ഉസ്താദിനെ വിളിപ്പിക്കും. ഫളിൽ ഉസ്താദ് എന്തായാലും പറയും. ഫളിൽ ഉസ്താദ് പറയുമ്പം എന്തായാലും കണ്ണൂർ മുന്നിയാൻ പറയും, എന്തായാലും safuvan ഉസ്താദ് പറയും. അന്നേരം നമ്മളിതാവും. അന്നേരം എന്തായാലും ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം എന്തായാലും പറയേണ്ടി വരേണ്ട അവസ്ഥ വരൂലേ. അതുകൊണ്ട് ഇത് ശരിക്ക് പറഞ്ഞാൽ ഒഴിവാക്കാൻ പരമാവധി നോക്കുക. ഇതിൻ്റെ പേരിൽ നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നു. എന്തായാലും ഉസ്താദ് നിങ്ങൾ വലിയ ഉസ്താദാണ്, പുറം ലോകം അറിഞ്ഞാൽ ഇപ്പം പരാതി കൊടുക്കാൻ പറഞ്ഞാൽ എന്തായാലും പുറമേ അറിയുമ്പോൾ എന്തായാലും വിളിപ്പിക്കാൻ സാധ്യതയുണ്ട്. അന്നേരം എന്തായാലും മനസ്സ് തുറക്കേണ്ടി വരുവേ. അതെല്ലാം പറയുന്ന ഒഴിവാക്കാൻ പറ, സെന്നോട് ഒഴിവാക്കാൻ പറ, ഉസ്താദ് ഒഴിവാക്കെല്ലാം നല്ലതിൽ ചർച്ച വെക്കുന്നത് നല്ലതിൽ ഒഴിവാക്കും.
കുടുംബം തെറ്റിച്ചാനേ നമ്മൾ നോക്കുള്ളൂ.
ഇന്ന് കുടുംബം തെറ്റിച്ചാനേ നമ്മൾ നോക്കുള്ളൂ.
എങ്ങനെയെങ്കിലും കുടുംബം തെറ്റിക്കാനുള്ള വകുപ്പുണ്ടോ അതേ ഹൈവാമാര് നോക്കുള്ളൂ.
എങ്ങനെയെങ്കിലും കുടുംബം തെറ്റിക്കാനുള്ള വകുപ്പുണ്ടോ? അതേ ഹൈവാന്മാര് നോക്കുള്ളൂ.
ആരും നോക്കില്ല.
ആരും നോക്കില്ല.
അങ്ങനെയാണോ?
അങ്ങനെയാണോ?
ഒക്കെ കാണാം നാളെ പടച്ചോൻ്റെ എത്തുമ്പോ.
ഒക്കെ കാണാം നാളെ പടച്ചോന്റെ എത്തുമ്പോ
പടച്ചോൻ വെറുതെ വിടൂല.
പടച്ചോൻ വെറുതെ വിടൂല.
ആ കുടുംബം തെറ്റിക്കണ പോലെ പടച്ചോൻ വെറുതെ വിടൂല.
ആ കുടുംബം തെറ്റിക്കണ പോലെ പടച്ചോൻ വെറുതെ വിടൂല.
ദുന്യാവൊന്നും വിടൂല, ആഖിറത്തൊന്നും വിടൂല.
ദുന്യാവൊന്നും വിടൂല, ആഖിറത്തൊന്നും വിടൂല.
ഓലെ എവിടെ പോയി തൗബ ചെയ്തിട്ടും കാര്യമില്ല.
ഓലെ എവിടെ പോയി തൗബ കാര്യമില്ല.
കുടുംബം തെറ്റിച്ചാണല്ലോ പടച്ചോൻ വെറുതെ വിടൂല.
കുടുംബം തെറ്റിച്ചാണല്ലോ പടച്ചോൻ വെറുതെ വിടൂല.
എത്ര വലിയ ആളാണെങ്കിലും ശരി, ഓൻ വലിയ പൈസക്കാരനാണെങ്കിലും ശരി, വലിയ കാതേരാണെങ്കിലും ശരി, വലിയ മൂലേരാണെങ്കിലും ശരി, വലിയ തങ്ങളാണെങ്കിലും ശരി, നല്ല വലിയ ഹാജിയരാണെങ്കിലും ശരി, ഹജ്ജുമ്മയാണെങ്കിലും ശരി, വലിയ ദാനധർമ്മം ചെയ്യുന്ന ആളെങ്കിലും ശരി, നൂറ് മക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ച ആളാണെങ്കിലും ശരി, കുടുംബം തെറ്റിച്ചിട്ടാണ് നമ്മൾ നടക്കണത്, പടച്ചോൻ്റെ അടുക്കൽ കഴിച്ചില്ലാവില്ല, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട.
എത്ര വലിയ ആളാണെങ്കിലും ശരി, ഓൻ വലിയ പൈസക്കാരനാണെങ്കിലും ശരി, വലിയ കാതേരാണെങ്കിലും ശരി, വലിയ മൂലേരാണെങ്കിലും ശരി, വലിയ തങ്ങളാണെങ്കിലും ശരി, നല്ല വലിയ ഹാജിയരാണെങ്കിലും ശരി, ഹജ്ജുമയാണെങ്കിലും ശരി, വലിയ ദാനധർമ്മം ചെയ്യുന്ന ആളെങ്കിലും ശരി, നൂറ് മക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ച ആളാണെങ്കിലും ശരി, കുടുംബം തെറ്റിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്, പടച്ചോന്റെ അടുക്കൽ കഴിച്ചില്ലാവില്ല, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട.
നടക്കുന്നവർക്ക് അങ്ങനെ നടക്കാം നടക്കാം.
നടക്കുന്നവർക്ക് അങ്ങനെ നടക്കാം.
ഒക്കെ കാണാം നാളെ പടച്ചോൻ്റെ അടുക്കൽ എത്തുമ്പോ.
ഒക്കെ കാണാം നാളെ പടച്ചോന്റെ അടുക്കൽ എത്തുമ്പോ.
പടച്ചോൻ വെറുതെ വിടൂല.
പടച്ചോൻ വെറുതെ വിടൂല.
ആ കുടുംബം തെറ്റിക്കണ പോലെ പടച്ചോൻ വെറുതെ വിടൂല.
ആ കുടുംബം തെറ്റിക്കണ പോലെ പടച്ചോൻ വെറുതെ വിടൂല.
ദുന്യാവൊന്നും വിടൂല, ആഖിറത്തൊന്നും വിടൂല.
ദുന്യാവൊന്നും വിടൂല, ആഖിറത്തൊന്നും വിടൂല.
ഓലെ.